എല്ലാവരും എൻജോയ് ചെയ്തില്ലേ?
ആ.
പ്രോഗ്രാമൊക്കെ എങ്ങനെ?
ഡയന, അനുമോൾക്ക് അറിയായിരുന്നോ കല്യാണത്തിന്റെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് പോണതിന് മുമ്പ് വിഷസ് ഒക്കെ തന്നിട്ടാണ് പോയത്.
പിന്നെ അതുണ്ടായിരുന്നേനെ ബിഗ് ബോസ് എന്നുള്ളൊരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നേ.
ആണോ? ആ.
അറിയാം.
മിസ് ചെയ്യുന്നുണ്ടോ?
ആ ആ ഞാൻ മിസ് ചെയ്യും.
വേറെ ആരൊക്കെയാ വിളിച്ചിട്ടിപ്പോ തിരക്ക് കാരണം വരാത്ത ആരൊക്കെയാ?
ആ, അതെ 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 അതെ. കാരണം ഇത്രയും ദൂരം ഉണ്ടല്ലോ, അല്ലേ?
ദൂരം ഒന്നാമത് എടപ്പാൾ എൻ്റെ നാട്ടിൽ വെച്ചിട്ട്, അപ്പോൾ
പിന്നെ
ആ.
ട്രിവാൻഡ്രമുള്ളവർക്കൊക്കെ വ- പോയി വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
വരാൻ
പിന്നെ വർക്കുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ കുറേ പേര് വന്നില്ല. പക്ഷേ മാക്സിമം എല്ലാവരും എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം. നിങ്ങളോടും സന്തോഷം. എന്തെങ്കിലും ചോദിക്കാൻ ചോദിച്ചു
ക്ഷണിച്ച് ആ, വരാൻ പറ്റാത്തത് വന്നായിരുന്നു. സോ ഞങ്ങളുടെ കൂടെ അല്ലേ ടെലിവിഷനിലും സിനിമയിലും ഒക്കെ വർക്ക് ചെയ്ത ഒത്തിരി ടെക്നീഷ്യന്മാര് ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു.
ടെക്നീഷ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അത് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്.
ഇനി നിങ്ങളെ ഭാവി പരിപാടി എന്താ?
ഇനി back to work.
Back to work അല്ലേ? ആ, ശരിയാണ്.
സിനിമ ചെയ്യുന്നില്ലേ? I mean
ഇല്ലടാ, ഞാൻ ഒരു സീരിയൽ വരുന്നുണ്ട് വീട് ഏഷ്യാനെറ്റിലൊന്നും വരുന്നുണ്ട്.
ആ സീരിയലല്ലേ? മനോര മനോരമ
ആ, ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റ്.
അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, നിതിന്റെ കൂടെ അല്ലേ?
ഹോപ്പ്ഫുള്ളി അത് അടുത്ത് വരും. ആ, നീഞ്ചേട്ടൻ്റെ കൂടെ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. പിന്നെ ഇതിൻ്റെ നമ്മുടെ വർക്കിന് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് കൂടെ നിന്നിട്ട്. അത് നമുക്ക് കട്ടയ്ക്ക് നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഈ സുഭാഷ് ചേട്ടനും ടീമും അറിയാം, ആ ടീം, അമ്പാൻ ടീം.
ആ, അമ്പാൻ അമ്പാൻ.
പിന്നെ ഫുഡാണെന്നുണ്ടെങ്കിൽ ഗസൽസ് ഇവൻ്റ് എന്ന് പറയുന്ന അവർ, നമ്മൾക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. അവരോടൊക്കെ ഒരു thanks. പിന്നെ എനിക്ക് കോസ്റ്റ്യൂം, എൻ്റെ കോസ്റ്റ്യൂം ചാംസ് എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തുള്ള ചാംസ് എന്ന് പറയുന്ന ടീമാണ്.
അയ്യോ, വീഴല്ലേ കണ്ണ്.
എനിക്ക് അനീന എന്ന് പറഞ്ഞ കുട്ടിയാണ്.
ഡയനയുടെ കോസ്റ്റ്യൂം.
അനീന, അനീന എന്ന് പറയും, ട്രിവാൻഡ്രത്തുള്ള കുട്ടിക്കാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, വേറെ എന്തെങ്കിലും കു- ചോദിക്കാനുണ്ടോ കൂട്ടുകാരെ?
അയ്യോ, ഇനി എല്ലാവരും റെസ്റ്റ് എടുക്കും.
ഇല്ലേ? അപ്പോൾ okay bro, all the best.
Okay, thank you.
Honeymoon ഹണിമൂണൊക്കെ plan ചെയ്തോ? ഹണിമൂൺ
ഞാൻ ചെയ്യാം.
സമയമുണ്ടല്ലോ.
അല്ല, ഇതുവരെയായിട്ടും പ്ലാൻ ചെയ്തില്ല.
നോക്കാം.
ഒരു ഓണത്തിന് സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡ്.
ആ, ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ ഷോയ്ക്ക് പോയിരുന്നു ഓസ്ട്രേലിയയില്, അല്ലേ?
അതെ,
ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിരുന്നു, പോയി വന്നു. ആ, ഇനി അടുത്തത് എവിടെയാ പ്ലാനിങ്? ഒന്നുമില്ല, നോക്കാം.
യൂറോപ്പ് ഒരു ആഗ്രഹമുണ്ട്.
ആ,
ആ, യൂറോപ്പ് ഒരു പ്ലാൻ ഉണ്ട്. അത് എപ്പോഴാന്നുള്ളതൊന്നും അറിയില്ല.
ഇതോടെ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു.
ഓക്കെ, എന്നാ ഭക്ഷണം കഴിച്ചോളൂ, ചൂ ചൂടാറും.
ഓക്കെ ബ്രോ, thank you എല്ലാവർക്കും.
Thank you കേട്ടോ.
Thank you. Set. നിങ്ങളും ക- കഴിച്ചല്ലോ അല്ലേ?